അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിൽ നമ്മൾ കുറച്ച് സാധനം കയറ്റിക്കൊണ്ട് നേരെ കുമളിക്ക് പോവാണ്. കുമളി തേക്കടി പോവാണ് കേട്ടോ. ഇവിടുത്തെ റിസോർട്ടിന്റെ ഓട്ടോ ആണേ. ഉണ്ടോ, ഹോണ്ട സിറ്റിയിലായിരുന്നു ട്രിപ്പ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. പോകുന്ന വഴി അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ എടുക്കാം. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഒരു ചെറിയ ഒരു പരസ്യത്തിന്റെ ബോർഡ് ഉണ്ടല്ലോ കേട്ടോ, റിസോർട്ടിന്റെ പരസ്യത്തിന്റെ ബോർഡുണ്ട്. ആ ബോർഡ് നമ്മൾ ഡിക്കിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ, അതുമായിട്ട് നമ്മൾ നേരെ കുമളിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുമളിയിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളത് ഹോണ്ട സിറ്റിയിലാണ് പോകുന്നത്. അപ്പം നല്ല മഴയാട്ടോ, അതേ കാണിച്ചു തരാം, പുറത്തേക്ക് കാണിച്ചു തരാം. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം പത്ത് ഇരുപത്തിനാലായിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് രാവിലെ പോകുന്നു. ഇതാണ് റിസോർട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡ് കൊണ്ട് കൊടുക്കാനായിട്ട് പോകണം. അതും പിന്നെ ക്യാഷ് എന്തൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ എല്ലാം സെറ്റാക്കി മഴയത്ത് നമ്മൾ സാധനം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോവാണ്. പത്ത് ഇരുപത്തിനാല് രാവിലെ. ഓക്കെ, പോകുന്ന വഴിയൊക്കെ കാണാം കേട്ടോ. നമ്മുടെ കോട്ടയത്തേക്ക് പോകുന്ന വഴിയൊക്കെ വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ നമ്മൾ റോഡിൽ ഇതുണ്ടോ, വെള്ളം കയറി സൈഡിലൊക്കെ നോക്കി പാടത്തുനിന്ന് വെള്ളം കയറിയേക്കുവാണ്. അടിപൊളി.
മുണ്ടക്കയം ഭാഗത്ത് എവിടെയോ വന്നപ്പോഴത്തേക്കും നമ്മളൊരു വീട്ടിലൂണ് കണ്ടു. അവിടെ കയറി നമ്മൾ ലഞ്ച് കഴിച്ചു. നല്ല രസമുള്ള ചോറും മീൻകറിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി വീട്ടിലൂണ് തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം ആയിട്ടുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കോട്ടയത്ത് നിന്ന് നമ്മൾ കുമളിയിലേക്ക് പോകുന്ന വഴി ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. ആ, നല്ല മനോഹരമായിട്ടുള്ള മഴക്കാലത്തൊന്നും ഞാൻ അടിപൊളിയായിട്ട് വീഡിയോസും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സൂപ്പർ വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമ്മളേതായാലും അങ്ങോട്ട് പോകുന്ന വഴി നിർത്തുന്നില്ല, തിരിച്ചു വരുമ്പോഴത്തേക്ക് നിർത്താമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ വണ്ടി വിട്ട് പോകുന്നത്. അങ്ങനെ കുട്ടിക്കാനം കഴിഞ്ഞ് നമ്മൾ പീരുമേടിലേക്ക് വന്നിട്ടുണ്ട്. പീരുമേടിലെ കാഴ്ചകളാണ് നിങ്ങളിനി കാണാനായിട്ട് പോകുന്നത്. പീരുമേടിലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിക് സ്റ്റോറികൾ പറയാനുണ്ട്. എന്റെ ഏറ്റവും ആ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ എന്റെ കുട്ടിക്കാലത്ത് ഞാൻ മഞ്ഞ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് തന്നെ പീരുമേടാണ്. പീരുമേട് എനിക്ക് ഭയങ്കര ഒരു ഡ്രീം പ്ലേസാണ്. പക്ഷേ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി ആ സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ താമസിച്ചിട്ടുണ്ട്, ഞാനൊരു മൂന്ന് നാല് ദിവസമോളം ഈ പീരുമേടിലൊരു ക്വാർട്ടേഴ്സിൽ താമസിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ആ, ചെറിയ പ്രായമായതുകൊണ്ട് ആ ഒരു സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും അറിയാൻ മേല. അപ്പം അതെങ്ങനെ കണ്ടെത്തുമെന്നറിയില്ല. ഒരു ദിവസം ഞാനത് ഉറപ്പായിട്ടും കണ്ടെത്തും. ഞാനതിൽ നടന്ന വഴികളും ഒക്കെ എനിക്ക് ഭയങ്കര ആ, ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്. എനിക്ക് ഹിൽ ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനായിട്ടുള്ള എന്റെ കുഞ്ഞിലത്തെ ഓർമ്മകൾ, ഒരിക്കലും മറക്കാത്ത ഓർമ്മകളുള്ളത് ഈ ഒരു പീരുമേടിലാണ്. ഒരു ദിവസം ഞാനത് കണ്ടെത്തും.
ഞാൻ ഏറ്റവും കൂടുതൽ യാത്രകൾ ഇഷ്ടപ്പെടുന്നത് എൻ്റെ കുട്ടിക്കാലത്തെ ഈ ഒരു പീരുമേട് യാത്രയിലൂടെയാണ്. അപ്പോൾ എൻ്റെ ഒരു ട്രാവലിംഗ് ജേണിയുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്ന ഒരു മെമ്മറി ശരിക്കും ഇവിടെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണത്. അപ്പം ഉറപ്പായിട്ടും ആ ഒരു സ്പോട്ട്, എക്സാക്റ്റ് പ്ലേസ് ഞാൻ ഉറപ്പായിട്ടും ഒരു ദിവസം കണ്ടെത്തുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്കറിയാലോ യാത്ര നമുക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജോലികളും ഇങ്ങനെയുള്ള ജോലികൾ തന്നെയായിരിക്കും. കാരണം അതുകൊണ്ട് നമുക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള യാത്രകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, ഒരുപാട് കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ നമുക്കിതിലുണ്ട്. പക്ഷേ നമുക്ക് ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്ത് പോകാനുള്ള ഒരു സമയമൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖം. എന്നാലും നമുക്ക് അത്യാവശ്യം മാക്സിമം വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ കുറേ അധികം നേരം നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് വണ്ടി ഓടിച്ചങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ കുമളി ചെക്ക് പോസ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബോർഡും കാര്യങ്ങളൊക്കെ മധുരയിലേക്കും ഡിണ്ടിഗലിലേക്കും ചെന്നൈയിലേക്കും തേനിയിലേക്കൊക്കെ ഉള്ള വലിയ ബോർഡുകളും ചെക്ക് പോസ്റ്റും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു ടൗണിൻ്റെ കാഴ്ചയാണ്. ഇനി ഇവിടെ ടൗണിൽ തന്നെയാണ് എനിക്ക് ജോലി സംബന്ധമായിട്ട് വരേണ്ട ഒരു കാര്യമുള്ളത്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ഞാനത് കംപ്ലീറ്റ് ആക്കി സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ ഇനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് നിങ്ങളിനി കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ എ വി ടി പ്രീമിയം ടീയുടെ ആ ഒരു എസ്റ്റേറ്റിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ വരുന്ന വഴി നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാഴ്ചകളാണ് ഇതൊക്കെ. ബാക്കിയൊക്കെ നമ്മൾ റോഡ് റോഡിലുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്. നല്ല അടിപൊളി ഒരു തേയിലത്തോട്ടത്തിൻ്റെ സൂപ്പർവിഷനാണ്. പിന്നെ ദേ നമ്മുടെ factory outlet, A V T factory ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് ഇതിൻ്റെ തോട്ടം സെറ്റപ്പൊക്കെ. നല്ല ഭംഗിയുള്ള മൂന്നാറത്തെ പോലെ തന്നെ നല്ല ഭംഗിയുള്ള തോട്ടങ്ങളാണ് കേട്ടോ, രസമുള്ള തോട്ടങ്ങളാണ്. തിരിച്ചു പോന്നു. നമ്മളിപ്പോൾ തിരിച്ച് കോട്ടയം പോയിക്കൊണ്ടിരിക്കുകയാണ്. കുമളി നമ്മൾ തിരിച്ചു പോന്നു. കുമളിയിൽ ജസ്റ്റ് നമ്മൾ പോയി സാധനങ്ങളൊക്കെ ഇറക്കി നമ്മൾ നേരെ വിട്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ടീ ഷോപ്പിൽ ചായ കുടിക്കാനായിട്ട് കയറിയിട്ടുള്ളതാണേ.
രണ്ട് ചേച്ചിമാർ നടത്തുന്ന നല്ല ഭംഗിയുള്ളൊരു ചായക്കടയാണ്. അവിടെ നമ്മൾ ചായ കുടിച്ചു, അതുപോലെ തന്നെ പഴംപൊരിയൊക്കെ കഴിച്ചു. നല്ല രസമുള്ള ചൂട് പഴംപൊരിയൊക്കെയാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നല്ല അടിപൊളി ആംബിയൻസും കോടമഞ്ഞും കറങ്ങുന്നുണ്ടാവും. അപ്പോൾ കിലോമീറ്ററുകൾ താണ്ടി ചായ കുടിക്കാൻ വരുന്നവർക്കൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഞാൻ പറയുന്നത് ബൈക്ക് റൈഡ് തന്നെയാണ് ഇത്തരം സ്പോട്ടുകളിലൂടെ ഏറ്റവും അനിവാര്യമായത്. കാരണം നമുക്ക് ഇവിടെയുള്ള ആ ഒരു ക്ലൈമറ്റ് നേരിട്ട് നമുക്ക് അനുഭവിക്കാനും നമ്മൾ ആ ഒരു തണുപ്പിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുന്നൊരു ഫീലും ഈ കാഴ്ചകളൊക്കെയാണ് അതിൻ്റെ ഏറ്റവും മനോഹരം. നമുക്ക് അടിപൊളി ബൈക്കുകളൊന്നും വേണമെന്നില്ല, ചെറിയ ഏതെങ്കിലും ഒരു ബൈക്കായാലും മതി. നമുക്ക് നമ്മൾ ഓപ്പണായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് ശരിക്കും കിട്ടുന്നത് കേട്ടോ. ഹൈറേഞ്ച് മേഖലയിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. അത് നമുക്ക് നേരിട്ട് അനുഭവിച്ചാലാണ് നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും സിറ്റിയിൽ മാത്രം കിടന്ന് വണ്ടി ഓടിക്കുന്ന ആളുകൾ ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പാളുക, ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് കൂടുതൽ പെട്രോൾ അടിച്ചാലും നമുക്ക് ഈസി ആയിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കൂടി നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നതായിരിക്കും.
ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാനായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് നല്ല ജാക്കറ്റുകളും, മീൻസ് നമുക്ക് ഒരുപാട് തണുപ്പൊന്നും അടിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജാക്കറ്റുകളും മഴക്കൂട്ടുകളും ഒക്കെ കരുതുക. അതുപോലെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക. എല്ലാവരും ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുക. നമ്മളൊരു ദിവസം എൻജോയ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ചെറിയ അപകടങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കുക. വളവൊക്കെ തിരിയുമ്പോഴത്തേക്കും നല്ല വണ്ടികൾ, വലിയ വണ്ടികളൊക്കെ ഹോണടിക്കാതൊക്കെ ആയിരിക്കും കയറി വരുന്നത്. അത് ഇവിടുത്തെ ഒരു ഡ്രൈവ് അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ വണ്ടി ഓടിക്കുക കേട്ടോ. അങ്ങനെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. അപ്പോൾ നമുക്കിവിടെ നിർത്താം. കുറച്ച് നേരം പത്ത് മിനിറ്റ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാർ പോകുമ്പോഴത്തേക്കും നേര്യമംഗലം പാലം എന്ന് പറയുന്ന ഒരു ഗേറ്റ് വേ പോലെ തന്നെ നമ്മൾ കുട്ടിക്കാനത്തേക്കോ അല്ലെങ്കിൽ കുമളിയിലേക്കൊക്കെ കയറുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഹൈ റേഞ്ച് മേഖല സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്ന ആ ഒരു welcome തരുന്ന ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. എല്ലാവർക്കും അറിയാവുന്ന, ഈ റൂട്ടിൽ സഞ്ചരിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമ്മൾ കോട്ടയം ഭാഗത്തു നിന്ന് കുമളി കുട്ടിക്കാനം ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന വെള്ളച്ചാട്ടം നല്ല മനസ്സും കണ്ണും ഒക്കെ കുളിരേകുന്ന നല്ല തണുപ്പുള്ള അടിപൊളി വെള്ളം ചാടുന്ന സൂപ്പർ വെള്ളച്ചാട്ടമാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർ, ഇതിലെ ബസ് യാത്ര ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഒരുപാട് പേര് വന്ന് ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അങ്ങോട്ട് നമ്മൾ നല്ല മഴയായിരുന്നതുകൊണ്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പം നമ്മൾ പിന്നീട് വൈൻഡപ്പ് ചെയ്തു. നമ്മളങ്ങനെ പുതുപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇവിടെ ഒരു കുറേ ടീ ഷോപ്പുകളുണ്ട്. രാത്രി നല്ല ആക്റ്റീവാണ് ഈ ഒരു സ്ഥലം. ഒരുപാട് പേര് ചായ കുടിക്കാനും ബജ്ജി കഴിക്കാനും ഒക്കെ ആയിട്ട് വരുന്നൊരു സ്ഥലമാണ്. അവിടെ വന്ന് നമ്മൾ ചായ കുടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അവിടെ നമ്മൾ കോട്ടയത്തേക്ക് പോയി അവിടെ കുറച്ച് സാധനം കളക്ട് ചെയ്യാനുണ്ടെന്ന് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ കാരണം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വീഡിയോയും കാര്യങ്ങളൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ വീഡിയോ ബൂം ചെയ്ത് മുകളിലേക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ജോലിയൊക്കെ നിർത്തി നമുക്ക് യാത്രയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.